അനന്തനാരായണപുര ക്ഷേത്രം, ആലപ്പുഴ. കേരളത്തിലെ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലപ്പുഴ അനന്തനാരായണപുര ക്ഷേത്രം. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ നിർദ്ദേശത്താലാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. തിരുവിതാംകൂർ രാജാവും കൊച്ചി തമ്പുരാനും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള കോടതി വ്യവഹാരത്തിനു പോലും ഇടവന്നിട്ടുള്ള ക്ഷേത്രമാണിത്. മട്ടാഞ്ചേരിയിലുള്ള GSB സമുദായാംഗങ്ങളും കൊച്ചി രാജാവ് ശക്തൻ തമ്പുരാനും തമ്മിലുണ്ടായിരുന്ന സൗഹൃദബന്ധം തകർന്ന് ശത്രുഭാവത്തിൽ എത്തിച്ചേർന്നപ്പോൾ മട്ടാഞ്ചേരിയിലെ വെങ്കടാചലപതി ക്ഷേത്രത്തിലുള്ള സ്വത്തുക്കൾ രാജഭണ്ഡാരത്തിൽ ചേർക്കും എന്നുള്ള ഭീതി സ്വസമുദായക്കാർക്കുണ്ടായി. തുടർന്ന് വിഗ്രഹങ്ങളും തിരുവാഭരണങ്ങളും തിരുവിതാംകൂർ രാജ്യത്തുള്ള ആലപ്പുഴയിലെ സ്വസമുദായ ക്ഷേത്രമായ തിരുമല ക്ഷേത്രത്തിൽ എത്തിച്ചു. അഗ്രശാലയിൽ കൊണ്ടുവച്ച് പൂജിച്ചിരുന്ന ശ്രീ വെങ്കടാചലപതി വിഗ്രഹത്തിന്റെ ചൈതന്യഫലമായി ആലപ്പുഴ നഗരത്തിന് അനുദിനം അഭിവൃദ്ധിയുണ്ടായി. ഇത് കണ്ടറിഞ്ഞ് തിരുവിതാംകൂർ രാജാവിന് ഒരു പുതിയ ക്ഷേത്രം പണിത് ഈ വിഗ്രഹം മാറ്റി പ്രതിഷ്ഠിക്കണമെന്ന് തോന്നി. അങ്ങനെ 1852 മെയ് മാസം ദ്വാദശി നാളിൽ അശ്വതി നക്ഷത്രത്തിലെ ശുഭമുഹൂർത്തത്തിൽ പഴയ തിരുമല ക്ഷേത്രത്തിലെ അഗ്രശാലയിൽ നിന്ന് വെങ്കടാചലപതിയുടെയും മഹാലക്ഷ്മിയുടെയും നരസിംഹമൂർത്തിയുടെയും വിഗ്രഹങ്ങൾ ഈ ക്ഷേത്രത്തിൽ ശ്രീ ഭുവനേന്ദ്ര തീർത്ഥസ്വാമികളാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. കൊച്ചിയിൽ ശക്തൻ തമ്പുരാന്റെ കാലശേഷം പിൻഗാമിയായി വന്ന രാജാവ് ധർമ്മിഷ്ഠനും ഭക്തനുമായിരുന്നു. ആക്രമണ ഭീഷണി ദൂരീകരിക്കപ്പെട്ട ആ സാഹചര്യത്തിൽ കൊച്ചിയിലെ സ്വജനങ്ങൾ തങ്ങളുടെ ദേവനെ മടക്കിക്കൊണ്ടുവരുവാനുള്ള ശ്രമം ആരംഭിച്ചു. എന്നാൽ ആലപ്പുഴ നഗരത്തിന്റെ അഭിവൃദ്ധിക്ക് നിദാനമായിരുന്ന വെങ്കടാചലമൂർത്തിയുടെ വിഗ്രഹങ്ങൾ മടക്കിക്കൊടുക്കുവാൻ തിരുവിതാംകൂർ രാജാവിനും സർക്കാരിനും സമ്മതമുണ്ടായിരുന്നില്ല. മാത്രമല്ല, ക്ഷേത്രത്തിന് സുരക്ഷ വിപുലീകരിക്കുകയും ചെയ്തു.
കൊച്ചി രാജാവിന് ഈ വിഗ്രഹങ്ങൾ മടക്കിക്കൊണ്ടുവരേണ്ടത് തന്റെ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് അത്യന്താപേക്ഷിതമാണെന്ന് തോന്നി. സർക്കാരുകൾ തമ്മിലുള്ള അവകാശവാദങ്ങൾക്കിടയിൽ പ്രതിഷ്ഠ കഴിഞ്ഞ് ഏതാണ്ട് 10 മാസങ്ങൾക്കുള്ളിൽ രഹസ്യമായി വിഗ്രഹങ്ങൾ കൊച്ചിയിലേക്ക് കടത്തപ്പെട്ടു. തുടർന്ന് രണ്ടു സർക്കാരുകൾ തമ്മിലുണ്ടായ തർക്കങ്ങൾക്ക് മദ്രാസ് ഗവൺമെൻറ് വിധി കൽപ്പിച്ചു. വിഗ്രഹം കൊച്ചിക്കാർക്ക് അവകാശപ്പെട്ടതാണ്, എന്നാൽ അന്യായമായി കടത്തിയതിനാൽ ആലപ്പുഴയിൽ തിരികെ എത്തിക്കണം. ഇതായിരുന്നു വിധി. ഏതായാലും യഥാർത്ഥ വിഗ്രഹം കൊച്ചിയിൽ തന്നെ പുനഃപ്രതിഷ്ഠ നടത്തപ്പെട്ടു. ആലപ്പുഴയിൽ പുതിയ വിഗ്രഹങ്ങൾ നിർമ്മിച്ച് ശ്രീമദ് വരദേന്ദ്ര സ്വാമികളുടെ ദിവ്യഹസ്തങ്ങളാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു.